നമസ്കാരം വരിക വരിക തമ്പിയോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് അത് അറിയിക്കാണ്ട് ഒരു സ്വസ്ഥതയും കിട്ടണില്ല അതാ തിടുക്കത്തി പുറപ്പെട്ടതേ നമുക്ക് വടക്ക് ഭാഗത്ത് എവിടെയെങ്കിലും അവരുടെ തിരിക്കാം ഒരു മുടക്കവും ക്ഷേത്രത്തിലെ ഉത്സവം നാളെ അവസാനിക്ക ഞാൻ കൊടുത്തുവിട്ട ചാർത്ത പ്രകാരമുള്ള ക്രിയകളൊക്കെ നടക്കുന്നുണ്ട് തമ്പിയുടെ മോളുകൂട്ടയുടെ കാര്യം പ്രശ്നം വഹിക്കാൻ വിശദമായിട്ടൊന്നും നോക്കുണ്ടായി കുട്ടിക്ക് ഇപ്പൊ ദശാസന്ധ്യാശമനപ്രയാസൊക്കെ ഉണ്ടാവും പക്ഷേ അഷ്ടമംഗലത്തിന് തറവാട്ടിന്റെ കാര്യം നോക്കിയപ്പോ ഇത്തിരി നന്ദാളിച്ചു ഇവിടെ കാലമൃത്യു വരെ ഉണ്ടാവാം എന്നൊരവസ്ഥയാ അത്ഭുതം അവിടെയല്ല അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കണോ അല്ല തമ്പി പരിഭ്രമിക്കണ്ട ചെലപ്പോ ദൈവാധീനം കൊണ്ട് ഒക്കെ ഒഴിഞ്ഞു പോവാനും മതി എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നണുണ്ടല്ലോ ആരാത് ഏതും എവിടെ ചെന്ന് മറന്നിരിക്കണോ എത്ര ആയിട്ടും അങ്ങനെ കിട്ടില്ല തിരുമേനി മറന്നു നമ്മൾ തമ്മിൽ അമേരിക്കയിൽ ഹൈ സണ്ണി സണ്ണി അമ്പട കേമാ നീ എന്നെ വിട്ടോ നിന്നെ നോ മറക്കേ ഇവിടെ വെച്ച് കാണുന്ന സ്വപ്നേവിന്ന് ആശ്ചര്യം എന്ന് പറഞ്ഞാ മതി പക്ഷൻ തടിച്ചുട്ടോ ഇവൻ ഇവിടെ ഉള്ളപ്പോ തമ്പിയുടെ മോളുടെ പ്രശ്നവും പറഞ്ഞ എന്നെ വന്ന് കാരണമായിരുന്നോ ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു ലോകപ്രസിദ്ധനാ തനി രാവണൻ പത്ത് തലയാകുവിന് പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ ബ്രാഡ്ലി ഇവന്റെ പ്രൊഫസറായിരുന്നു അദ്ദേഹം പണ്ട് പാരാസൈക്കോളജിയിൽ പേപ്പർ അവതരിപ്പിക്കാൻ വേണ്ടി എന്നെ അമേരിക്കയിലേക്ക് ക്ഷണിക്കുണ്ടായി ഡൽഹി വെച്ച് അന്ന് ബ്രാഡ്ലിയുടെ ജൂനിയർ ആയിരുന്നു ഇവൻ അറിയോ ആധുനിക മനഃശാസ്ത്രത്തിൽ ലോകപ്രസിദ്ധമായ രണ്ട് പ്രബന്ധങ്ങൾ ഇവന്റെ ഈ നിൽക്കുന്ന രാവണന്റെ തിരുമേനി എനിക്ക് തിരുമേനിയോട് സ്വകാര്യമായിട്ട് അല്പം സംസാരിക്കാനുണ്ട് ആയിക്കോട്ടെ ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം തമ്പി രണ്ട് കഷേല എടുത്ത് പുറത്തേക്കിടുക സിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട് പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ ഭർത്താവ് ഇപ്പോഴും കൂടെ തന്നെ കഴിയണു ഇത്ര അടുത്ത കൂട്ടുകാരനായ തനിക്ക് അതോട് പറഞ്ഞുകൂടെ ആര്യ വിട്ട് വേറെ എവിടെയെങ്കിലും മാറി താമസിക്കാൻ ഗംഗ സ്വബോധത്തോടെ ഇനി കൂടിയാൽ ഇരുപത് മണിക്കൂറുകൾ മാത്രമേ ശേഷിക്കൂ അത്രയും സമയം കൂടി അവരൊരുമിച്ച് കഴിഞ്ഞോട്ടെ ചണ്ണി താനെന്താ ഉദ്ദേശിക്കണേ ആ പയ്യനോട് കാര്യം തുറന്നു പറഞ്ഞേക്കു അയാളെങ്കിലും രക്ഷപ്പെടട്ടെ ഇല്ല എനിക്കിനിയും മണിക്കൂറുകൾ ബാക്കിയുണ്ട് അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ് മനുഷ്യ മനസ്സിനെ തിരുമേനിയോളം അടുത്തറിഞ്ഞിട്ടുള്ളവരിലാണ് ഞാൻ എന്റെ ഗുരുക്കന്മാരെ കാണുന്നത് പക്ഷെ എനിക്കിവിടെ നിങ്ങളെയൊക്കെ നിഷേധിച്ചേ പറ്റൂ ഞാൻ പഠിച്ചതിനെ മുഴുവൻ എനിക്ക് നിഷേധിച്ചേ പറ്റൂ ഒരു മനോരോഗ ചികിത്സകളും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചു നിൽക്കും ഒരു ഭ്രാന്തനെ പോലെ എന്റെ നകുലിനു വേണ്ടി അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഐ എം ഗോയിങ്ഷൻ കോൺസെപ്റ്റ് നിന്നെ നിരുത്സാഹപ്പെടുത്തുന്നില്ല എനിക്ക് പരിപൂർണ വിശ്വാസായി പക്ഷെ എന്താ മാർഗം ഗംഗയെ ചികിത്സിക്കാൻ പല മാർഗങ്ങളുണ്ട് പക്ഷെ അവയെല്ലാം ചെന്നെത്തുന്നത് പതിവ് സ്ഥലത്ത് തന്നെയാണ് അതിന് ഞാൻ വേണമെന്നില്ല ബാല്യത്തിൽ ലക്ഷ്യക്കഥകൾ കേട്ട് മന്ത്രവാദക്കളങ്ങൾ കണ്ട് വളർന്നു വന്നതാണ് ഗംഗയുടെ മനസ്സ് അവിടെ തൂക്കിപ്പോയ കടൻ ചായങ്ങൾ ഒപ്പിയെടുക്കാൻ തിരുമേനിയുടെ ഉപകരണങ്ങൾ എനിക്ക് വേണം പിന്നെ തിരുമേനി എനിക്ക് വേണ്ടി ഒരുക്കി തരുന്ന ഒരു അറ്റ്മോസ്ഫിയർ മന്ത്രവാദത്തിന്റെ ഒരു അന്തരീക്ഷം ഞാൻ പുറകിലുണ്ട് വളരെ അപകടം പിടിച്ചൊരു ഘട്ടത്തിൽ നിന്നാണ് എനിക്ക് തുടങ്ങേണ്ടത് എതിർക്കരുത് ഇന്ന് രാത്രിക്ക് മുമ്പ് ഗംഗ മനസ്സിലാക്കണം താനൊരു രോഗിയാണെന്ന് ഞാനിപ്പോ ഗംഗയെ അത് അറിയിക്കാൻ പോവുകയാണ് തിരുമേനി ഭയന്നു എനിക്കറിയാം അതറിയുന്ന നിമിഷം ഗംഗ ജീവിക്കില്ല മരണം സംഭവിക്കാം പക്ഷേ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു സ്വന്തം ഭർത്താവിൽ നിന്ന് തന്നെ ഗംഗ അറിയണം ഞാനൊരു രോഗിയാണെന്ന് ആ നിമിഷത്തെ ഗംഗ അതിജീവിച്ചാൽ പ്രതീക്ഷയുടെ ഒരു നേരത്തെ വഴി എനിക്ക് തുറന്നു കിട്ടും ആ വഴിയിലൂടെ എനിക്ക് പോകാം തിരുവേനി പ്രാർത്ഥിക്കണം എന്നെ അനുഗ്രഹിക്കണം ഗംഗ അല്ലിക്ക് ആഭരണം വാങ്ങാനായി പോകാനൊരുങ്ങയ നീ അവിടെ ചെന്നിട്ട് ഗംഗയോട് പോകരുത് എന്ന് പറയണം ഞാൻ ഇന്ന് വരെ അവളോട് അരുത് എന്ന് പറഞ്ഞിട്ടില്ല സണ്ണി ഇന്ന് പറയണം ഒരു ദാക്ഷിണ്യുമില്ലാതെ പറയണം പോകരുതെന്ന് എത്ര കേൺ അപേക്ഷിച്ചാലും നീ സമ്മതിക്കരുത് പെട്ടെന്ന് എന്തെങ്കിലും അസാധാരണമായ ഒരു ഭാവ വ്യത്യാസം ഗംഗയിൽ കണ്ടാൽ നീ പതരരുത് ഗംഗയോടുള്ള എല്ലാ സ്നേഹവും എടുത്ത് നീ നിന്റെ ഗംഗയെ തിരിച്ചു വിളിക്കണം ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു അതുകൊള്ളാം ഞാൻ പറഞ്ഞില്ലേ അല്ലേക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന് ഗംഗ ഇപ്പൊ പോണ്ട ഞാൻ പോണ്ടേ വേണ്ട ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ പിന്നെന്താ ഇപ്പഴൊരു മനം മാറ്റം ഗംഗ ഇപ്പൊ അതെന്താ അല്ലിക്ക് ആഭരണെടുക്കാൻ ഞാൻ കൂടെ പോയാല് വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്താ എന്താ ഞാൻ കൂടെ പോയാല് പോ உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் முன்னாடி வந்து நிற்ப இன்னைக்கு துர்காஷ்டமி உன்னை ரத்தத்தை குடிச்சு நடந்து விடுவேன் ഞാനിപ്പാ പറഞ്ഞത് എന്താ പറഞ്ഞത് പറഞ്ഞില്ലേ ഇല്ല നഗലേട്ടാ നിനക്കൊന്നുമില്ല ட்டா <laughs> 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 <hans> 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 ട സണ്ണി എന്റെ ഗംഗയെ നീ എന്തിയാനാടാ പോന്നത് പറയടാ അവളെ കണ്ട മന്ത്രവാദികളെ ഒക്കെ ഏൽപ്പിക്കാനാണോ എന്റെ പുറപ്പാട് സമ്മതിക്കില്ലടാ ഒരിക്കലും ഞാൻ അതിനെ സമ്മതിക്കില്ല ഞാൻ അതിന് നീ ഇനി ഒരു അക്ഷരം പറയണ്ട കണ്ടടാ കണ്ടടാ ഞാൻ എന്റെ ഗങ് ഞാൻ അവളെ കൊണ്ടുപോകും കൽക്കട്ടയിലോ അമേരിക്കയിലോ എവിടെയെങ്കിലും പക്ഷെ നിന്റെ കയ്യിൽ ഇനി ഞാൻ അവളെ തരില്ല എടാ ഞാൻ പറയുന്നേ നീ ഒന്നും പറയണ്ട വിടാൻ കൊണ്ടുപോകാൻ പറ്റില്ല ഞാൻ കൊണ്ടുപോകും ഞാൻ ഞാൻ പറഞ്ഞത് വിടാൻ നിന്റെ ഒരു ട്രീറ്റ്മെന്റും ആവശ്യമില്ല നീ കൊണ്ടുപോയിക്കട പക്ഷെ പോകുന്നതിന് മുമ്പ് നിറഞ്ഞോ ലോകത്തുള്ള ഒരു മരുന്നിനും ഒരു സൈക്കാട്രിസ്റ്റിനും നിന്റെ ഗംഗയെ തിരിച്ചുകൊണ്ടുവരാൻ പറ്റില്ല ഏത് വലിയ സൈക്കാട്രിസ്റ്റിനും ചെയ്യാൻ കഴിയുന്നൊക്കെ ഞാനും ചെയ്യാം വേണമെങ്കിൽ പുതിയൊരു ഗംഗയെ തന്നെ ഞാൻ നിന്റെ മുമ്പിലിട്ട് തരാം പക്ഷെ അത് ജീവനുള്ള വെറും ഒരു കളിമൺ പ്രതിമയായിരിക്കും അത് മതിയോ മതിയോടാം എനിക്കും നിനക്കും പരിചയമുള്ള ആ ഗംഗയെ ജീവസും തേജസ്സും എണ്ണ നിന്റെ പഴയ ഞാൻ അതിന് രാത്രി നീ എനിക്ക് തരണം ഈ രാത്രി എത്ര രാത്രികൾ സണ്ണി എനിക്ക് അവളെ വേണം അവളെ എനിക്ക് തിരിച്ചു വേണം ഒരു പരീക്ഷണം അവശേഷിക്കുന്നു ഞാൻ അതിനെ പുറപ്പെടുകയാണ് ഞങ്ങൾ ചിലപ്പോൾ നിന്നെ ഉപദ്രവിച്ചെന്നിരിക്കും കൊല്ലാൻ ശ്രമിച്ചെന്നിരിക്കും ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത മുറിവുകൾ എന്റെ ഹൃദയത്തിൽ ഉണ്ടാക്കി എനിക്കെന്തും വന്നോട്ടെ അവൾ എന്നെ എന്തു വേണേലും ചെയ്തോട്ടെ കൊല്ലുതങ്ങി കൊല്ലട്ടട പക്ഷെ നീ എന്റെ ഗംഗ എനിക്ക് തിരിച്ചു തരണം തിരിച്ചു താ സണ്ണി തരാം തരാം തരാം